ബോളിവുഡ് ചിത്രം ധുരന്ധറിലെ നായകൻ രൺവീർ സിംഗ് ആണെങ്കിലും സമൂഹ മാധ്യമങ്ങൾ ഭരിക്കുന്നത് അക്ഷയ് ഖന്നയാണ്. ചിത്രത്തിൽ അക്ഷയ് ഖന്ന അവതരിപ്പിച്ച റഹ്മാൻ ഡക്കൈത്ത് എന്ന കഥാപാത്രത്തിന്റെ ഒരു എൻട്രി സീൻ ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ വൈറലുമാണ്. കറുത്ത പത്താൻ സ്യൂട്ട്, അതിനു മുകളിൽ ഒരു ബ്ലേസറും കറുത്തൊരു ഷെയ്ഡ്സും ധരിച്ച് ഒരു വൈറ്റ് റേഞ്ച് റോവറിൽ വന്നിറങ്ങുന്ന അക്ഷയ് ഖന്നയുടെ കുറച്ച് സെക്കൻഡുകൾ മാത്രം ദൈർഘ്യമുള്ള ധുരന്ധറിലെ ആ ദൃശ്യങ്ങൾ ലക്ഷക്കണക്കിന് പേരാണ് ഇതിനോടകം കണ്ടു തീർത്തത്. അതേസമയം സമൂഹ മാധ്യമങ്ങളിലും മുഖ്യധാരാ മാധ്യമങ്ങളിലും ചർച്ചയാകുന്ന മറ്റൊരു കാര്യം അക്ഷയ് ഖന്ന അവതരിപ്പിച്ച പാകിസ്ഥാൻ അധോലോക നേതാവ് റഹ്മാൻ ബലോച്ച് എന്ന റഹ്മാൻ ഡക്കൈത്തിനെ കുറിച്ചാണ്. ആരായിരുന്നു റഹ്മാൻ ഡക്കൈത്ത്? പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. 2000ങ്ങളുടെ തുടക്കത്തിൽ പാകിസ്ഥാനിലെ ലിയാരി പ്രദേശത്ത് നടക്കുന്ന കഥയാണ് dhurandhar പറയുന്നത്. യഥാർത്ഥ സംഭവങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിരിക്കുന്ന ചിത്രത്തിൽ കറാച്ചിയിലെ കുപ്രസിദ്ധമായ ലിയാരി ഗ്യാങ്ങിലേക്ക് നുഴഞ്ഞു കയറുന്ന ഇന്ത്യൻ ഏജന്റായിട്ടാണ് രൺവീർ സിംഗ് എത്തുന്നത്. കൊടും കുറ്റവാളിയായിരുന്ന റഹ്മാൻ ഡക്കൈത്തിനെ അക്ഷയ് ഖന്നയും അവതരിപ്പിക്കുന്നു. രൺവീറിനേക്കാൾ ഏറ്റവും അധികം കയ്യടി നേടുന്നത് അക്ഷയ് ഖന്നയുടെ കഥാപാത്രമായതിനാൽ യഥാർത്ഥ ജീവിതത്തിൽ ആരായിരുന്നു റഹ്മാൻ ഡക്കൈത്ത് എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ തിരയുന്നത്. ഒപ്പം ലിയാരിയുടെ ചരിത്രവും. ലിയാരി എന്ന് പറയുന്നത് കറാച്ചിയിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ ഒന്നാണ്. റഹ്മാൻ ഡക്കൈത്ത് ഉൾപ്പെടെയുള്ള കുപ്രസിദ്ധമായ ക്രിമിനലുകൾക്കും ഗുണ്ടാ സംഘങ്ങൾക്കും പേരുകേട്ട സ്ഥലം. 1700കളിൽ സിന്ധി മത്സ്യത്തൊഴിലാളികളും ബലൂച്ച് നാടോടികളും വസിച്ചിരുന്ന പ്രദേശം. കാലക്രമേണ ഇവിടേക്ക് മറ്റ് സാമൂഹിക വിഭാഗങ്ങളും എത്തിപ്പെട്ടു. 2023 കണക്കനുസരിച്ച് ഏകദേശം 90 ലക്ഷമാണ് ലിയാരിയിലെ ജനസംഖ്യ. ചരിത്രപരമായി നഗരാസൂത്രണത്തിന്റെയും വികസനത്തിന്റെയും കാര്യത്തിൽ വലിയ അവഗണന നേരിട്ട പ്രദേശമാണ് ലിയാരി. ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും മൂർച്ഛിച്ചതോടെ ഇവിടം ഗുണ്ടാ സംഘങ്ങളുടെ താവളമായി മാറുകയായിരുന്നു. അക്ഷയ് ഖന്ന അവതരിപ്പിച്ച യഥാർത്ഥ റഹ്മാൻ ഡക്കൈത്ത് ജനിച്ചത് ലിയാരിയുടെ ഈ ലോകത്താണ്. 1980-ലായിരുന്നു റഹ്മാൻ ഡക്കൈത്തിന്റെ ജനനം. സർദാർ അബ്ദുൽ റഹ്മാൻ ബലൂച്ച് എന്ന് സ്വയം വിളിച്ചിരുന്ന റഹ്മാൻ ചെറുപ്പകാലത്ത് തന്നെ മയക്കുമരുന്ന് വിൽപ്പന ആരംഭിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. 13-ാം വയസ്സിലാണ് ആദ്യമായി കത്തിക്കുത്ത് കേസിൽ റഹ്മാൻ ഡക്കൈത്ത് പ്രതിയാകുന്നത്. 15-ാം വയസ്സിൽ തന്റെ എതിരാളി സംഘവുമായി ബന്ധമുണ്ടെന്നാരോപിച്ച് സ്വന്തം അമ്മയെ തന്നെ കൊലപ്പെടുത്തിയെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇത്തരം ക്രൂരകൃത്യങ്ങളാണ് അയാൾക്ക് റഹ്മാൻ ഡക്കൈത്ത് എന്ന പേര് നേടിക്കൊടുത്തത്. പാകിസ്ഥാൻ പത്രമായ the express ട്രിബ്യൂണലിലെ കിങ്ഡം ഓഫ് ഫിയർ എന്ന ലേഖനം അനുസരിച്ച് 21 വയസ്സായപ്പോഴേക്കും റഹ്മാൻ ഒരു ഗുണ്ടാ സംഘത്തിന്റെ തലവനായി മാറിയിരുന്നു. കൊള്ള, തട്ടിക്കൊണ്ടുപോകൽ, മയക്കുമരുന്ന് കച്ചവടം, ആയുധ വിൽപ്പന തുടങ്ങിയ കുറ്റകൃത്യങ്ങളിലായിരുന്നു ഈ സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ അധികവും. പക്ഷേ ലിയാരിയിൽ മാത്രം ഒതുങ്ങി നിൽക്കാൻ റഹ്മാൻ തയ്യാറായിരുന്നില്ല. കൂടുതൽ അധികാരം തേടി അയാൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ ഒരുങ്ങി. പാകിസ്ഥാൻ മുൻ പ്രസിഡന്റ് അന്തരിച്ച സുൽഫിക്കർ അലി ഭൂട്ടോയുടെ പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയുടെ ശക്തി കേന്ദ്രമായിരുന്നു അന്ന് ലിയാരി. എന്നാൽ ഇസ്ലാമാബാദിലെ ഭരണകർത്താക്കൾ വോട്ടുകൾക്ക് വേണ്ടിയല്ലാതെ ലിയാരിയെ പരിഗണിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. ആ അവസരം മുതലെടുത്തായിരുന്നു റഹ്മാൻ ഡക്കൈത്തിന്റെ രാഷ്ട്രീയ വളർച്ച. ഒപ്പം തൊഴിലില്ലായ്മ രൂക്ഷമായിരുന്ന ലിയാരിയിലെ ചെറുപ്പക്കാർക്ക് ദിവസവേതനവും കലാഷ്നിക്കോ തോക്കുകളും നൽകി സുരക്ഷയ്ക്കായി പ്രദേശം മുഴുവൻ വിന്യസിപ്പിച്ചിരുന്നു എന്നും എക്സ്പ്രസ് ട്രിബ്യൂൺ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
പക്ഷേ രാഷ്ട്രീയത്തിൽ ചുവടുറപ്പിക്കും മുൻപ് 2009 ഓഗസ്റ്റിൽ പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ റഹ്മാൻ ഡക്കൈത്ത് കൊല്ലപ്പെടുകയായിരുന്നു. പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയായിരുന്നു ഈ ഏറ്റുമുട്ടൽ കൊലയ്ക്ക് പിന്നിലെന്നായിരുന്നു അന്നുയർന്ന ആരോപണം. മറ്റൊന്ന്, ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിക്ക് ആയുധങ്ങൾ വിൽക്കുന്നതിൽ റഹ്മാൻ പങ്കാളിയായിരുന്നുവെന്നും ഒരു കരാർ തകർന്നതിന്റെ ഫലമായിരുന്നു കൊലപാതകം എന്നതുമാണ്. എന്തു തന്നെയായാലും അക്ഷയ് ഖന്നയുടെ റഹ്മാൻ ഡക്കൈത്തിനെ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. ഡൽഹി പോലീസ് ഉൾപ്പെടെ അതൊരു മീമായി ഉപയോഗിക്കാനും ആരംഭിച്ചിരിക്കുന്നു.